നമസ്കാരം, Malayalivartha Inside സ്വാഗതം. യു എസ് പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസിയുടെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോക വ്യാപക ഭീഷണി റിപ്പോർട്ടിലാണ് ചില സത്യങ്ങൾ അമേരിക്ക തുറന്നു പറയുന്നത്. ആഗോള നേതൃത്വ പദവിയിലേക്ക് ഇന്ത്യ വളർന്നു വരുന്നുവെന്നാണ് ഈ റിപ്പോർട്ട് എടുത്തു പറയുന്നത്. ഇന്ത്യക്ക് ആഗോള നേതാവെന്ന പദവി നേടിക്കൊടുക്കൽ, ഡൽഹിയെ സൂപ്പർ സൈനിക ശക്തിയാക്കി വളർത്തൽ, ചൈനയെ വെല്ലുവിളിക്കൽ, ഇതൊക്കെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷ്യമിടുന്നത്. ഇന്ത്യ അവരുടെ പ്രതിരോധ ശേഷി ഏറെ വർദ്ധിപ്പിക്കുന്നുവെന്ന് ഈ റിപ്പോർട്ട് എടുത്തു പറയുന്നു. U S defence intelligence agency പുറത്തുവിട്ട ആഗോള ഭീഷണി റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഈ ഭാഗങ്ങളുള്ളത്. ഇന്ത്യയുടെ പ്രധാന ശത്രു ചൈന തന്നെ. പാകിസ്ഥാൻ ഇന്ത്യയെ ഒരു അസ്തിത്വ ഭീഷണിയായി കണക്കുകൂട്ടുന്നു. എന്നാൽ ഇന്ത്യ ചൈനയെ പ്രാഥമിക എതിരാളിയായും പാകിസ്ഥാനെ ഒരു അനുബന്ധ സുരക്ഷാ പ്രശ്നമായും മാത്രമാണ് പരിഗണിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ മുഖ്യ എതിരാളി ചൈന തന്നെ. മെയ് മാസത്തിന്റെ തുടക്കത്തിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സൈന്യങ്ങൾ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടും ചൈനയെ തങ്ങളുടെ പ്രാഥമിക എതിരാളികളായി ഇന്ത്യ കണക്കുകൂട്ടുന്നു. പാകിസ്ഥാൻ കൈകാര്യം ചെയ്യപ്പെടേണ്ട ഒരു സുരക്ഷാ പ്രശ്നം എന്ന തലത്തിൽ മാത്രമാണ് ഇന്ത്യ പരിഗണിക്കുന്നത്. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഈ മാസം ആദ്യമുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെക്കുറിച്ചും ഈ റിപ്പോർട്ടിൽ വിശദമായ പരാമർശമുണ്ട്. ജമ്മു കാശ്മീരിൽ ഏപ്രിൽ അവസാനം നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് ന്യൂഡൽഹി പാകിസ്ഥാനിലെ ഭീകരതയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെ കനത്ത ആക്രമണം നടത്തി. മിസൈൽ ആക്രമണം മെയ് ഏഴാം തീയതി മുതൽ പത്താം തീയതി വരെ ഇരു സൈന്യങ്ങളും ഒന്നിലധികം റൗണ്ട് മിസൈൽ, ഡ്രോൺ, യുദ്ധോപകരണ ആക്രമണങ്ങൾ എന്നിവ നടത്തി. ചൈനീസ് സ്വാധീനത്തെ ചെറുക്കുന്നതിന് ഇന്ത്യ വമ്പൻ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. ആഗോള നേതൃത്വപരമായ പങ്ക് വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഉഭയകക്ഷി പ്രതിരോധ പങ്കാളിത്തത്തിന് ഇന്ത്യ മുൻഗണന നൽകുന്നു. ഇന്ത്യ ചൈന അതിർത്തി തർക്കത്തെക്കുറിച്ചും ഈ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. കഴിഞ്ഞ വർഷത്തെ ബന്ധം വേർപെടുത്തൽ അതിർത്തി നിർണയത്തെക്കുറിച്ചുള്ള ദീർഘകാല തർക്കം പരിഹരിച്ചിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലെ ഏറ്റുമുട്ടലിൽ നിന്ന് ഇപ്പോൾ നിലനിൽക്കുന്ന ചില പിരിമുറുക്കങ്ങൾ ഇരു രാജ്യങ്ങളും കുറച്ചു. ലോക നേതൃപദവിയിലേക്ക് കടക്കാൻ ഇന്ത്യ ശക്തമായ ഒരുക്കങ്ങൾ തുടങ്ങി എന്നീ റിപ്പോർട്ട് ശരിവെക്കുന്നു. ഇന്ത്യ തങ്ങളുടെ ആഭ്യന്തര പ്രതിരോധ വ്യവസായം കെട്ടിപ്പടുക്കുന്നതിനും വിതരണ ശൃംഖലയിലെ ആശങ്കകൾ ലഘൂകരിക്കുന്നതിനും സൈന്യത്തെ നവീകരിക്കുന്നതിനുമായി ഈ വർഷം മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ തങ്ങളുടെ സൈന്യത്തെ വലിയ തോതിൽ നവീകരിച്ചു.
ആണവശേഷിയുള്ള വികസന Agni one prime M R B എമ്മിൻ്റെയും അഗ്നി ഫൈവ് ഒന്നിലധികം സ്വതന്ത്രമായി ലക്ഷ്യമിടാവുന്ന റീ എൻട്രി വാഹനങ്ങളുടെയും വിജയകരമായ പരീക്ഷണം ഇന്ത്യ നടത്തി. ആണവ ട്രയാഡിനെ ശക്തിപ്പെടുത്താനും എതിരാളികളെ തടയാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നതിനായുള്ള പദ്ധതികൾ ഇന്ത്യ ആവിഷ്കരിച്ചു. ഈ ലക്ഷ്യത്തിനു വേണ്ടി അതിൻ്റെ രണ്ടാമത്തെ ആണവശക്തിയുള്ള അന്തർവാഹിനി ഇന്ത്യ കമ്മീഷൻ ചെയ്തു. ഇന്ത്യ റഷ്യ ബന്ധത്തെക്കുറിച്ച് റിപ്പോർട്ട് വിശദമായി പരാമർശിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഇന്ത്യ റഷ്യയുമായുള്ള ബന്ധം നിലനിർത്തുമെന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. റഷ്യയുമായുള്ള ബന്ധം സാമ്പത്തിക പ്രതിരോധ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഒരു മുഖ്യ ഘടകമാണെന്ന് ഇന്ത്യ കണക്കുകൂട്ടുന്നു. റഷ്യ ചൈന ബന്ധം കൂടുതൽ ആഴത്തിലുള്ളതാവാതിരിക്കാൻ ഇന്ത്യ ഒരു മാർഗമായി ഈ ബന്ധത്തെ കാണുന്നു. modi യുടെ കീഴിൽ ഇന്ത്യ റഷ്യൻ സൈനിക ഉപകരണങ്ങൾ കുറേയേറെ വാങ്ങി. പക്ഷേ ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള ഭീഷണികളെ നേരിടാൻ സൈന്യത്തിന്റെ കഴിവിന്റെ നട്ടെല്ലായി നിലകൊള്ളുന്നത് ഇതേ യുദ്ധോപകരണങ്ങൾ തന്നെയാണ്. റഷ്യൻ ടാങ്കുകളുടെയും യുദ്ധവിമാനങ്ങളുടെയും വലിയ ശേഖരമാണ് ഇന്ത്യ നിലനിർത്തുന്നത്. ഇപ്പോഴും റഷ്യൻ സ്പെയർ പാർട്സിനെയാണ് ഇന്ത്യ മുഖ്യമായി ആശ്രയിക്കുന്നത്. അതുകൊണ്ട് താൽക്കാലികമായെങ്കിലും ഇന്ത്യ റഷ്യൻ ബന്ധവുമായി മുന്നോട്ടു പോകുമെന്ന് ഈ റിപ്പോർട്ട് അടിവരയിട്ട് പറയുന്നു. യു എസ് പ്രതിരോധ വകുപ്പിന് കീഴിലാണ് ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസി വരുന്നത്. സൈനിക ഇന്റലിജൻസിൽ വൈദഗ്ധ്യം നേടിയിട്ടുള്ള ഒരു പ്രത്യേക വിഭാഗമാണത്. പാകിസ്ഥാനെക്കുറിച്ചും ഈ റിപ്പോർട്ട് വിശദമായി പരാമർശിക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ മുൻഗണന പ്രാദേശിക അയൽക്കാരുമായി അതിർത്തി കടന്നുള്ള ഏറ്റുമുട്ടലുകളിലാണ്. തെഹ്രിക്ക് താലിബാൻ, പാകിസ്ഥാൻ ബലൂച്ച് ദേശീയ തീവ്രവാദികൾ എന്നിവരുടെ വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങൾ, ഭീകരവിരുദ്ധ ശ്രമങ്ങൾ, ആണവ ആധുനികവൽക്കരണം എന്നിവയ്ക്കാണ് പാക് സേന മുൻതൂക്കം നൽകുന്നത്. കഴിഞ്ഞ വർഷം പാകിസ്ഥാൻ സേന ദൈനംദിന പ്രവർത്തനങ്ങളിൽ വളരെ ശ്രദ്ധിച്ചിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാകിസ്ഥാനിൽ തീവ്രവാദികൾ രണ്ടായിരത്തി അഞ്ഞൂറിലധികം ആളുകളെ കൊലപ്പെടുത്തി. തങ്ങളുടെ നിലനിൽപ്പിന് ഇന്ത്യയെ ഒരു ഭീഷണിയായി പാകിസ്ഥാൻ കാണുന്നു. ഇന്ത്യയുടെ പരമ്പരാഗത സൈനിക നേട്ടം നികത്താൻ യുദ്ധക്കളത്തിൽ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതുൾപ്പെടെയുള്ള സൈനിക നവീകരണ ശ്രമങ്ങളിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ ശ്രദ്ധിക്കുന്നത്. പാകിസ്ഥാൻ തങ്ങളുടെ ആണവായുധ ശേഖരം ആധുനികവൽക്കരിക്കാനുള്ള ശ്രമം തുടങ്ങി. പാകിസ്ഥാൻ തങ്ങളുടെ ആണവായുധ ശേഖരം നവീകരിക്കുകയും ആണവ വസ്തുക്കളുടെ സുരക്ഷയും ആണവ കമാൻഡിന്റെ നിയന്ത്രണവും നിലനിർത്തുകയും ചെയ്യുന്നു. വിദേശ വിതരണക്കാരിൽ നിന്നും ഇടനിലക്കാരിൽ നിന്നും ഇതിനാവശ്യമായ വസ്തുക്കൾ പാകിസ്ഥാൻ വാങ്ങിക്കൂട്ടുന്നു. പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് വലിയ തോതിൽ സാമ്പത്തികവും സൈനികവുമായ സഹായം കൈപ്പറ്റുന്നുവെന്ന് ഈ റിപ്പോർട്ട് പറയുന്നു. പാകിസ്ഥാൻ സൈന്യം ചൈനീസ് സേനയുമായി ചേർന്ന് നിരവധി സൈനികാഭ്യാസങ്ങൾ നടത്തുന്നു. പാകിസ്ഥാന്റെ ഡബ്ല്യു എം ഡി പ്രോഗ്രാമുകളെ പിന്തുണയ്ക്കുന്ന വിദേശ വസ്തുക്കളും സാങ്കേതിക വിദ്യയും പ്രധാനമായും ചൈനയിലെ വിതരണക്കാരിൽ നിന്നാണ് പാകിസ്ഥാൻ വാങ്ങിക്കൂട്ടുന്നത്. അവ ഹോങ്കോങ്, സിംഗപ്പൂർ, തുർക്കി, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്നിവ വഴി കൈമാറ്റം ചെയ്യപ്പെടുന്നു.
പാകിസ്ഥാൻ നേരിടുന്ന നിരവധി ഭീഷണികൾ ഈ റിപ്പോർട്ട് എടുത്തു പറയുന്നു. പ്രത്യേകിച്ച് തെഹ്രിക്ക താലിബാൻ, ബലൂച്ച് ലിബറേഷൻ ആർമി തുടങ്ങിയവരിൽ നിന്ന് പാകിസ്ഥാൻ സേന നേരിടുന്ന ഭീഷണിയെക്കുറിച്ച്. ഇന്ത്യയെ തകർക്കാനുള്ള മാർഗങ്ങൾ മാത്രമാണ് പാകിസ്ഥാന്റെ ആലോചനയിലുള്ളത്. എന്നാൽ ഇന്ത്യ പാകിസ്ഥാനെ വെറുമൊരു സുരക്ഷാ പ്രശ്നമായി മാത്രം കാണുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് അവരുടെ മുഖ്യ എതിരാളി ചൈന തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യ റഷ്യയെ തങ്ങളുടെ സൈനിക ആവശ്യങ്ങൾക്ക് കൂടുതൽ ആശ്രയിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള പ്രതിപാദ്യവും ഈ റിപ്പോർട്ടിലുണ്ട്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ കൂടുതൽ ആധിപത്യത്തിനു വേണ്ടി ഇന്ത്യ ശ്രമിക്കുന്നുവെന്ന് റിപ്പോർട്ട് എടുത്തു പറയുന്നു. ചൈനയുടെ വെല്ലുവിളി നേരിടാൻ പ്രതിരോധ രംഗത്ത് ഉഭയകക്ഷി സഹകരണം തേടുന്നു ഇന്ത്യ. അതുകൊണ്ട് തന്നെ നയതന്ത്ര രംഗത്തെ ഇന്ത്യയുടെ നീക്കങ്ങൾ ഈ റിപ്പോർട്ടിന്റെ ഒരു ഭാഗമാണ്. ഇന്ത്യയുമായി കൂടുതൽ അടുക്കേണ്ട ആവശ്യകത തന്നെയാണ് ഈ റിപ്പോർട്ട് ഊന്നി പറയുന്നത്. ലോക നേതൃപദവിയിലേക്ക് കുതിച്ചുയരുന്ന ഇന്ത്യയുടെ ചിത്രമാണ് അമേരിക്കൻ മിലിറ്ററി ഇന്റലിജൻസ് റിപ്പോർട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് ഇന്ത്യയെ കൂടുതൽ ഭയത്തോടെ നോക്കിക്കാണുന്നത് എന്ന് വ്യക്തം. ലോകത്താർക്കും തോൽപ്പിക്കാനാകാത്ത ശക്തിയായി ഭാരതം വളരണമെന്ന് R S S Sarsanghchalak doctor Mohan Bhagwat ഇക്കഴിഞ്ഞ ദിവസം പ്രസ്താവന നടത്തി. ബംഗളൂരുവിൽ നടന്ന അഖില ഭാരതീയ പ്രതിനിധി സഭയ്ക്ക് ശേഷം രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ ശതാബ്ദി വർഷത്തിലേക്കുള്ള പ്രവർത്തനത്തെക്കുറിച്ചും പിന്നിട്ട ചരിത്രത്തെക്കുറിച്ചും മാധ്യമപ്രവർത്തകരോട് വിശദീകരിക്കുമ്പോഴായിരുന്നു ഇത്തരമൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയത്. നമ്മുടെ സേന നിർബന്ധമായും ശക്തമായിരിക്കണം. സംഘശാഖകളിലെ പ്രാർത്ഥനയിൽ ലോകത്തെ ഒരു ശക്തിക്കും കീഴടക്കാനാകാത്ത ശക്തി നേടണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മെ ആർക്കും തോൽപ്പിക്കാൻ കഴിയരുത്. ദേശസുരക്ഷയ്ക്കായി നാം മറ്റുള്ളവരെ ആശ്രയിക്കരുത്. നമുക്ക് സ്വയം പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിയണം. നമ്മെ ആരും തോൽപ്പിക്കാൻ ഇടവരരുത്. മുഴുവൻ ലോകവും ഒന്നിച്ചു നിന്നാലും ഭാരതത്തെ തോൽപ്പിക്കാൻ കഴിയരുത്. ഇതിനുള്ള കഴിവ് നമുക്കുണ്ടാകണം. ലോകത്ത് അക്രമകാരികളായ ചില ദുഷ്ടശക്തികളുണ്ട്. സദ്ഗുണമുള്ള ഒരു വ്യക്തി തൻ്റെ സദ്ഗുണങ്ങൾ കൊണ്ട് മാത്രം സുരക്ഷിതനല്ല. അതിനാൽ സദ്ഗുണങ്ങൾ ശക്തിയുമായി സംയോജിപ്പിക്കണമെന്നാണ് മോഹൻ ഭഗവത് പറഞ്ഞത്. കേവലം ശക്തി മാത്രമായി നിലകൊണ്ടാൽ അത് ദിശാബോധമില്ലാത്തതാവും. അത് പ്രകടമായ അക്രമത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് തന്നെ ശക്തിക്കൊപ്പം സദ്ഗുണവും ഭാരതത്തിനുണ്ടാകണം. ഭാരതം അജയ്യമായി അങ്ങനെ മാറണം. ധർമ്മത്തെ സംരക്ഷിക്കാനും അധർമ്മത്തെ നശിപ്പിക്കാനുമാകണം നമ്മുടെ കരുത്ത്. മറ്റൊരു മാർഗവും ലഭ്യമാകാതെ വരുമ്പോൾ ദുഷ്ടതയെ ബലപ്രയോഗത്തിലൂടെ നമ്മൾ ഇല്ലാതാക്കണം. ലോകത്ത് ആധിപത്യം സ്ഥാപിക്കാനല്ല, മറിച്ച് എല്ലാവർക്കും സമാധാനപരവും ആരോഗ്യകരവും ശാക്തീകരിക്കപ്പെട്ടതുമായ ജീവിതം നയിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കാനാണ് ഇന്ത്യ ശ്രമിക്കേണ്ടത്. നമ്മുടെ അതിർത്തികളിൽ ദുഷ്ടശക്തികളുടെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുമ്പോൾ ശക്തരാവുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും നമുക്ക് മുന്നിലില്ല. മോഹൻ ഭാഗവതിന്റെ വാക്കുകൾക്ക് തൊട്ടു പിന്നാലെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു, ഓപ്പറേഷൻ സിന്ദൂർ വെറുമൊരു സൈനിക ദൗത്യം മാത്രമല്ല, ഇത് മാറുന്ന ഇന്ത്യയുടെ മുഖമാണ്.
രാജ്യത്തിന്റെ ധൈര്യവും ശക്തിയും ആഗോളവേദിയിൽ പ്രതിഫലിക്കാൻ നമുക്ക് സാധിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ സംസാരിക്കുമ്പോഴാണ് ഈ നിലപാട് വ്യക്തമാക്കിയത്. രാജ്യം മുഴുവൻ ഭീകരതയ്ക്കെതിരെ ദൃഢനിശ്ചയത്തോടെയും ഐക്യത്തോടെയും രംഗത്തെത്തിയിരിക്കുന്നു. ഭീകരതയ്ക്കെതിരായ ആഗോള പോരാട്ടത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ ഒരു ടേണിംഗ് പോയിന്റായി. ഓപ്പറേഷൻ സിന്ദൂർ ഭീകരതയ്ക്കെതിരെ ആഗോള പോരാട്ടത്തിന് പുതിയ ആത്മവിശ്വാസവും ഊർജവും നൽകി. വളരെ അസാധാരണമായ കൃത്യതയോടെ നമ്മൾ അവ നടപ്പാക്കി. ഭീകരകേന്ദ്രങ്ങൾ തകർത്ത് ഇന്ത്യൻ സേന മുന്നേറി. മാറുന്ന ഇന്ത്യയുടെ മുഖമാണിത്. ഇതിന് പിന്നാലെ നമ്മുടെ സേനകളെ അഭിനന്ദിച്ച് ധാരാളം കാര്യങ്ങൾ നടന്നു. സമൂഹ മാധ്യമങ്ങളിൽ ദേശഭക്തി കവിതകൾ തിളങ്ങി. യുവജനങ്ങൾ സിവിൽ ഡിഫൻസിനായി സ്വയം സന്നദ്ധരായി. കുട്ടികൾ ശക്തമായ സന്ദേശങ്ങൾ ഉയർത്തി. കട്ടിഹാർ, കുഷിനഗർ പോലുള്ള നഗരങ്ങളിൽ പുതുതായി ജനിച്ച കുട്ടികൾക്ക് സിന്ദൂർ എന്ന് പേരിട്ടു. ആയുധങ്ങളുടെയും സാങ്കേതിക വിദ്യയുടെയും പിന്തുണയിൽ നമ്മുടെ സൈനികരുടെ ധീരതയുടെ പ്രതീകമാണത്. ശക്തമായ വാക്കുകളിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. മോദിയുടെ കീഴിൽ ഇന്ത്യ മറ്റൊരു നേതൃപദവിയിലേക്ക് ലോകത്തുയർന്നു വരും എന്ന് തന്നെയാണ് അമേരിക്കൻ റിപ്പോർട്ട് അടിവരയിട്ട് പറയുന്നതും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.